ഉദയഗിരിക്കാവിലുണ്ടൊരു പൂഞ്ചോല, പൂഞ്ചോലയിലായിരം താമരച്ചേലുണ്ടേ ചെഞ്ചേലുണ്ടേ. ഉലകിതിലേ ഉലഞ്ഞുലഞ്ഞ് ഊയലാടി ഊരു ചുറ്റും കാറ്റുണ്ടേ പൈങ്കാറ്റുണ്ടേ. ചിറകിൽ മഞ്ഞുതുള്ളി മെഴുകിയ തണുപ്പുമായി ചിലചിലച്ചു കുടഞ്ഞിരിക്കും നാടോടി. ചിറകിൽ മഞ്ഞുതുള്ളി മെഴുകിയ തണുപ്പുമായി ചിലചിലച്ചു കുടഞ്ഞിരിക്കും നാടോടി. മധുമധുരം വിരുന്നൊരുക്കും മാങ്കൊമ്പിൽ വാടിയിരുന്നാൽ ദൂരമില്ലേ ദൂരമെങ്ങനെ താണ്ടും നീ. മധുമധുരം വിരുന്നൊരുക്കും മാങ്കൊമ്പിൽ വാടിയിരുന്നാൽ ദൂരമില്ലേ ദൂരമെങ്ങനെ താണ്ടും നീ. പോകേണ്ടും ദിക്കറിയാത്ത നമുക്കുണ്ടോ ദൂരം. ഉദയഗിരിക്കാവിലുണ്ടൊരു പൂഞ്ചോല, പൂഞ്ചോലയിലായിരം താമരച്ചേലുണ്ടേ ചെഞ്ചേലുണ്ടേ. ഉലകിതിലേ ഉലഞ്ഞുലഞ്ഞ് ഊയലാടി ഊരു ചുറ്റും കാറ്റുണ്ടേ പൈങ്കാറ്റുണ്ടേ. ചിറകോട് കിലുകിലം കിലം അഴകോടു ചിലചിലം ചിലം താലോലം പന്തലാട്ടിയ തട്ടുകളിൽ. ചിറകോടു കിലുകിലം കിലം അഴകോടു കിലുകിലം കിലം താലോലം പന്തലാട്ടിയ തട്ടുകളിൽ. വെളിച്ചം ചുടുവെളിച്ചമൊരു കൈയിൽ കൂരിരുട്ട് മറുകൈയിൽ. ചുടുവെളിച്ചവും കൂരിരുട്ടും അമ്മാനമാട്ടും കാലം കാലം കാട്ടി ദൂരം. ഉദയഗിരിക്കാവിലുണ്ടൊരു പൂഞ്ചോല, പൂഞ്ചോലയിലായിരം താമരച്ചേലുണ്ടേ ചെഞ്ചേലുണ്ടേ. ഉലകിതിലേ ഉലഞ്ഞുലഞ്ഞ് ഊയലാടി ഊരു ചുറ്റും കാറ്റുണ്ടേ പൈങ്കാറ്റുണ്ടേ.